5 വർഷം കൊണ്ട് 6 ലക്ഷം രൂപ ലാഭിക്കാൻ പറ്റുന്ന ഒരു പിക്കപ്പിനെ പരിചയപ്പെടുത്താനാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോ ഇതിന്റെ കൂടുതൽ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇപ്പൊ നമ്മൾ പോപ്പുലർ മെഗാ മോട്ടോഴ്സിന്റെ കളമശ്ശേരിയിലുള്ള ഷോറൂമിലുണ്ട്. അപ്പൊ എന്താണ് ആ പിക്കപ്പ്, അതിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. അപ്പൊ Intra V30 സീരീസിലെ ഏറ്റവും പുതിയ Intra V30 Gold ആണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോണത്. 2019 ഇന്ത്യൻ കൊമേഴ്ഷ്യൽ ഇൻഡസ്ട്രിയിൽ Tata മോട്ടോഴ്സ് ഇൻട്ര എന്നൊരു വാഹനം ഇൻട്രൊഡ്യൂസ് ചെയ്തത്. 2019 ഇൻട്ര V10ഉം V20യുമാണ് ലോഞ്ച് ചെയ്തത്. അതിനുശേഷം 2020 ഏപ്രിൽ മാസം Intra V30 launch ചെയ്യുകയുണ്ടായി. അതിനുശേഷം ഇന്നിപ്പോ ഏകദേശം 5 വർഷം കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഏകദേശം 2.5 ലക്ഷത്തോളം വാഹനങ്ങളാണ് ഓൾ ഇന്ത്യ ലെവലിൽ ഇൻട്ര സീരീസ് ഓഫ് വെഹിക്കിൾസ് ഇതുവരെ സെല് ചെയ്തിരിക്കുന്നത്. അപ്പൊ Intra V30 ഗോൾഡിനെ പരിചയപ്പെടുത്താനായിട്ട് കളമശ്ശേരിയിൽ നമുക്ക് ബിന്ദുവിനെ നമുക്ക് ക്ഷണിക്കാം. ബിന്ദു നമ്മളോടൊപ്പം നേരത്തെ എയ്സിന്റെ വീഡിയോ ചെയ്തിരുന്നു. വളരെ ക്ലിയർ ആയിട്ട് ബിന്ദു എയ്സ് CNG അല്ലേ, നമ്മൾ CNG ചെയ്തു ബൈഫ്യൂല്.
CNG bi-fuel, CNG plus petrol.
അപ്പം വളരെ വ്യക്തമായിട്ട് നമ്മൾ വീഡിയോയിലൂടെ കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി കൊടുത്തായിരുന്നു.
അതെ
അപ്പൊ ഇതാണല്ലോ Intra V30 Gold. Intra V30 ഉണ്ടായിരുന്നല്ല.
അതെ അതെ അതെ.
അപ്പൊ എന്താണ് ഗോൾഡ് വന്നപ്പോ എന്താണ് മാറ്റം വന്നേക്കണം മെയിനായിട്ട്?
ഇപ്പൊ ഗോൾഡ് എന്ന് റിൻസൺ പറഞ്ഞപ്പോ തന്നെ റിൻസന്റെ മുഖത്ത് ഭയങ്കര സന്തോഷം.
അതെ അതെ
അതുപോലെ തന്നെയാണ് ഗോൾഡ് എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കര, അതെന്ന് വെച്ചാൽ ഗോൾഡ് എന്ന് ഉദ്ദേശിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓൾഡ് is gold. അതായത് ഇൻട്ര ഇത്രയും വർഷമായി, അപ്പൊ എപ്പോഴും ഓൾഡ് is gold എന്നുള്ള ആ നെയിം വെച്ചിട്ടാണ് ഗോൾഡ് വന്നിട്ടുള്ളത്. പിന്നെ ഗോൾഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വ്യത്യാസമുണ്ട് പഴയ വെഹിക്കിളിനേക്കാളും.
ഓക്കെ,
ഏറ്റവും എടുത്തു പറയേണ്ടത് പേലോഡാണ്.
പേലോഡ്.
പേലോഡ് കൂടി എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി, കുറച്ചും കൂടി കൂടുതൽ ലോഡ് കയറ്റാമല്ലോ എന്ന്.
അതെ അതെ അതെ.
1300 കിലോയായിരുന്നു RC ബുക്കിലെ പേലോഡ് നേരത്തെ ഇൻട്രയിൽ ഉണ്ടായിരുന്നത്.
ഓക്കെ,
ഇപ്പൊ അത് 1500-ലേക്ക് മാറിയിട്ടുണ്ട്, വ്യത്യാസം വന്നിട്ടുണ്ട്.
200 കിലോന്റെ വ്യത്യാസം കിട്ടി. അടിപൊളി. ഓക്കെ
സെയിം ടൈം വാറണ്ടിയും കൂട്ടിയിട്ടുണ്ട്. അപ്പൊ അധിക സന്തോഷം.
ഓക്കെ, അതെ, ഓക്കെ
അതായത് വാറണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ 2 വർഷം 72,000 കിലോമീറ്റർ ആയിരുന്നു, ഏതാദ്യം വരുന്നോ അതിലാണ് തീരുക.
ഓക്കെ ഓക്കെ.
പക്ഷെ ഇപ്പൊ 3 വർഷം അല്ലെങ്കിൽ 1 ലക്ഷം കിലോമീറ്റർ, അതാണ് വ്യത്യാസം.
വാ, ഒരു 1 ഇയറും കൂടി എക്സ്റ്റെൻഡ് ചെയ്തു.
അത് ഇനി ഒരെണ്ണം കൂടി ഉണ്ട്, തീർന്നിട്ടില്ല.
അടിപൊളി.
അടുത്തൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സർവീസ് പീരീഡ് നേരത്തെ 10,000 കിലോമീറ്റർ അല്ലെങ്കിൽ 8 മാസമായിരുന്നു.
ഓക്കെ,
ഇപ്പം വരുന്ന സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 ഇയർ അല്ലെങ്കിൽ 20,000.
വാ,
ഇത്രയും കാര്യങ്ങളാണ് ഗോൾഡിൽ വരുത്തിക്കുന്നത്. പിന്നെ ഇതിനെ ഗോൾഡ് എന്നല്ലേ വിളിക്കണ്ടേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതൊരു ഗോൾഡ് തന്നെയാണ്.
അതെ,
ഓക്കെ, അപ്പൊ ഈ ഗോൾഡിന്റെ പ്രത്യേകതകൾ നമുക്ക് ജസ്റ്റ് ആദ്യം തന്നെ നമ്മളൊരു ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യണേ.
ആ
എന്തായാലും ഇൻട്രോ നമ്മളുടെ നാട്ടിലെ ആളുകൾക്ക് എല്ലാവർക്കും സുപരിചിതമാണ്.
അതെ
എങ്കിലും നമുക്ക് ഒരു വീഡിയോ ചെയ്യുമ്പോൾ എന്താണെന്നുള്ളത് നമ്മൾ ജസ്റ്റ് കാണിക്കണമല്ലോ. അപ്പൊ എന്തൊക്കെയാണ് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ ജസ്റ്റ് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയാ, ഇപ്പൊ വിൻഷീൽഡിൽ നമുക്ക് തുടങ്ങുമ്പോഴേക്കും കുറച്ച് പ്രത്യേകതകൾ വിൻഷീൽഡിൽ ഉണ്ടെന്ന് ബിന്ദു വന്നപ്പോൾ പറഞ്ഞായിരുന്നു.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതെ അതെ.
എന്തൊക്കെയായിരുന്നു?
ഇത് ലോങ് വിൻഷീൽഡ് ഗ്ലാസ് ആണ് വരുന്നത്. പിന്നെ എടുത്തു പറയേണ്ടത് ഗ്രീൻ ടിൻറ്റഡ് ഗ്ലാസ്. അതെനിക്ക് തോന്നുന്നു നമ്മുടെ Tata മോട്ടോഴ്സിന്റെ ഇപ്പൊ ഇറങ്ങുന്ന കമേഴ്ഷ്യൽ വെഹിക്കിൾ ചെറുവണ്ടികളിൽ പ്രത്യേകിച്ച് വരുന്നതാണ്. ഗ്രീൻ ടിൻറ്റഡ് ഗ്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ചൂട് അധികം അടുത്തേക്ക് കടത്തിവിടില്ല.
ഡ്രൈവറെ സംബന്ധിച്ച് ഈ വെയിലത്തൊക്കെ ഓടിക്കുമ്പോൾ വളരെ കംഫർട്ടബിൾ.
വെയിലത്ത് ഓടിക്കുമ്പോൾ ഭയങ്കര കംഫർട്ടായിരിക്കും, അധികം ചൂടകത്തേക്കും വരില്ല. പിന്നെ സേഫ്റ്റിയുടെ പാർട്ടും കൂടി ഇതിനകത്ത് വരുന്നുണ്ട് ഈ ഗ്രീൻ ടിൻറ്റഡ് ഗ്ലാസ്സിൽ.
ഓക്കെ ഓക്കെ,
പിന്നെ നല്ല ക്ലിയർ വിഷൻ ആയിരിക്കും, നമുക്ക് കാഴ്ചകൾ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും.
അതായത് വൈഡർ ഫ്രണ്ട് ഷീറ്റ് തന്നെയാണ്, വിൻഷീൽഡ് തന്നെയാണ് കാണിച്ചേക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും വരുന്നത്. പിന്നെ എടുത്തു പറയേണ്ടത് നമുക്ക് വൈപ്പർ എന്ന് പറഞ്ഞാൽ ലോങ് വൈപ്പറാണ് വരുന്നത്. ക്ലിയർ ആയിട്ട് ഇപ്പം നമുക്ക് റെയിനി സീസണിൽ ക്ലിയർ ആയിട്ട് അത് വൈപ്പ് ചെയ്ത് ക്ലിയർ ആയിട്ട് വരും.
കേരളത്തിലൊക്കെ പ്രത്യേകിച്ച് അത് വർഷത്തിൽ കൂടുതൽ റെയിൻ ഉള്ളതുകൊണ്ട്.
അതെ, തീർച്ചയായും. അതെ, കാലാവസ്ഥ, ഇപ്പോഴത്തെ കാലാവസ്ഥ നമുക്കൊന്നും പ്രവചിക്കാൻ പറ്റില്ല.
അതെ,
പെട്ടെന്നായിരിക്കും മഴയും വെയിലും ഒക്കെ വരിക. മറ്റുള്ള വണ്ടികളെന്ന് വെച്ചാൽ ഷോർട്ട് ആയിരിക്കും, ഇത് നല്ല ലോങ് വൈപ്പറാണ് വരുന്നത്.
ഓക്കെ, തീർച്ചയായിട്ടും.
പിന്നെ
ഇൻട്രയുടെ ഒരു നല്ലൊരു ക്ലിയർ ബാഡ്ജിങ് ഉണ്ട്, പിക്കപ്പ് എന്നുള്ള.
അതെ, ക്രോം തന്നെ സ്റ്റൈലിഷ് ആണ്.
അതെ അതെ അതെ. പിന്നെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് Intra V30 badging വന്നിട്ടുണ്ട്.
നല്ല ഇൻട്രാ ബാഡ്ജ്, അതെ, ഒരു നെയിമിങ്
പിന്നെ നമ്മളുടെ ഇപ്പം എനിക്ക് തോന്നുന്നത് നമ്മളുടെ അതെ
സ്റ്റൈലിഷ് എംബ്ലം. Tata എന്ന് പറഞ്ഞാൽ എംബ്ലം വന്നേക്കണതിന് സ്റ്റൈലിഷ് ക്രോം ഫിനിഷിംഗ് ആണ്.
ക്രോം ഫിനിഷിൽ വന്നിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ ഹെഡ്ലൈറ്റിലും കുറച്ച് വളരെ പ്രത്യേകത ഉണ്ടെന്ന് പറയണ്ടായില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. ഹെഡ്ലൈറ്റ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 120 മീറ്റേഴ്സ് വിസിബിലിറ്റി ഉള്ള ഹെഡ് ലാമ്പ്സ് ആണ്. അത് എടുത്ത് പറയാൻ കാര്യം എന്ന് വെച്ചാൽ മറ്റുള്ള വണ്ടികളിലൊക്കെ 90 മീറ്റേഴ്സ് ആണ് വരുന്നത്.
ഓക്കെ ഓക്കെ,
120 എന്ന് പറയുമ്പോൾ ശരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നത് ഏർലി മോർണിംഗ് ഡ്രൈവും നൈറ്റ് ഡ്രൈവിലും റൈറ്റും ലെഫ്റ്റും ക്ലിയർ ആയിട്ട് നമുക്ക് വിഷൻ കാണാൻ പറ്റും.
തീർച്ചയായിട്ടും ഈ 120 50-നെ അഗെയിൻസ്റ്റ് 120 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാർ ഫാർ ബെറ്റർ ആണ്.
സേഫ്റ്റിയാണ്, അതാണ് ഏറ്റവും വലുത്. അതെ, 90 മീറ്റേഴ്സ് ടു 120 മീറ്റേഴ്സ്.
അതെ അതെ. പിന്നെ ഇപ്പൊ ഗ്രില്ല് വന്നിട്ട് ഇപ്പൊ ഇൻട്രയുടെ ആ ഒരു ഫേസിൽ ഇപ്പൊ ഗ്രില്ല് ഏറ്റവും ലേറ്റസ്റ്റ് ആണ്. പല പുതിയ ആളുകളൊക്കെ ഇത് കോപ്പി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്
അതെ സത്യം. ഇപ്പം കുറെ പുതിയ വെഹിക്കിൾ ഇൻട്രാ മോഡൽ ഇറക്കുന്നുണ്ട്. ഇത് സക്സസ് ആയതുകൊണ്ടാണ് അത് ഇറങ്ങുന്നത്.
ഇൻട്രയില്. അപ്പം ഇതില് ഇതിപ്പോ ഏത് വേരിയന്റ് ആണ്? AC ആണോ നോൺ AC ആണോ?
ഇത് നോൺ AC variant ആണ് വരുന്നത്. അത് എങ്ങനെ തിരിച്ചറിയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതുണ്ടല്ലോ bumper, അത് body colour അല്ല വരുന്നത്, വൈറ്റ് ബ്ലാക്ക് കളറാണ് വരുന്നത്.
Body colour bumper
ഇത് വരും
AC വേരിയന്റിലാകുമ്പോഴേക്കും നമുക്ക് ബോഡി കളർ ബമ്പർ ആയിരിക്കും.
ബോഡി കളർ വരും. അപ്പൊ നല്ല ഭംഗിയാണ്, കുറച്ചും കൂടി ഇതായിട്ട് വൈറ്റ് തന്നെ വരും.
ഓക്കെ ഓക്കെ. പിന്നെ നമുക്കിവിടെ ഒരു ഫോഗ് ലൈറ്റിന്റെ പ്രൊവിഷൻ കൂടി കൊടുത്തിട്ടുണ്ട്.
അതെ, അതിനുള്ള പ്രൊവിഷൻ ഇട്ടിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പം നമുക്ക് ഇതിലിപ്പം വേരിയൻസ് എന്തൊക്കെയാണ് ഉള്ളത് അതും കൂടി ജസ്റ്റ് ഒന്ന് പറയണമെങ്കിൽ നന്നായിരുന്നു.
അതായത് Intra V30 3 variant ആണ് വരുന്നത്.
ഓക്കെ
നോൺ AC ആണ് രണ്ട് വേരിയന്റ് വരുന്നത്.
ഓക്കെ
നോൺ AC-യിൽ നമുക്ക് ഹൈഡ്രോളിക് പവർ സ്റ്റിയറിങ്ങും നോൺ AC-യിൽ തന്നെ ഇലക്ട്രിക് പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും വിചാരിക്കും ഇലക്ട്രിക് പവർ സ്റ്റിയറിംഗ് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമുക്ക് ഡ്രൈവിംഗ് കംഫർട്ട് കൂടുതലായിരിക്കും, ഒറ്റ വിരലുകൊണ്ട് നമുക്ക് വളയ്ക്കാൻ പറ്റും.
ഓക്കെ.
ഈസി ഡ്രൈവിംഗ് ആണ്.
പിന്നെ നമുക്ക് AC ഉണ്ട്.
AC എന്ന് പറയുമ്പോൾ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അത് നമുക്ക് കൂടുതൽ ക്യാബിനിലേക്ക് വരുമ്പോൾ കാണിച്ച അതിന്റെ ഫീച്ചേഴ്സ് ഒക്കെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം.
ഓക്കെ ഓക്കെ. നമുക്കപ്പോ ഇനി സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൈഡ് നമുക്ക് ഒരു സൈഡ് മിറർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡിൽ ഗോൾഡായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് ഗോൾഡിലേക്ക്.
അതെ, അത് തന്നെ ഗോൾഡ് ആയിട്ട് തന്നെ അതിന്റെ കളർ തന്നെ കൊടുത്തിട്ടുണ്ട്. അതാണ് ഇൻട്രാ ഗോൾഡ്.
ഇനി സൈഡിലേക്ക് വരുമ്പോഴേക്കും നമുക്ക് ടയർ സൈസിലേക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ
ടയർ സൈസ് എന്ന് പറഞ്ഞാൽ പഴയതിൽ വേരിയേഷൻ ഒന്നുമില്ല, 185 14 തന്നെയാണ്. റേഡിയൽ ടയർ ആണ്.
ഓക്കെ, തീർച്ചയായിട്ടും റേഡിയൽ ടയർ ആകുമ്പോൾ ലൈഫ് കൂടുതൽ കിട്ടും തീർച്ചയായിട്ടും.
ലൈഫ് കൂടുതൽ കിട്ടും മറ്റുള്ള വണ്ടികളെ അപേക്ഷിച്ച്. ഇതിന് ടയർ ലൈഫ് കൂടുതലാണ്.
പിന്നെ നമുക്ക് ഇങ്ങോട്ട് വരുമ്പോഴേക്കാണെങ്കിൽ ലോഡ് ബോഡിയുടെ കാര്യത്തെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ലോഡ് ബോഡിയിൽ എന്തെങ്കിലും മാറ്റം വരുന്നുണ്ട്?
ഡെക്ക് സൈസ് ഇല്ല, പഴയ ഇത് തന്നെ 8 അടി 8 ഇഞ്ച് നീളം, വീതി വരുന്നത് 5 അടി 3 ഇഞ്ചാണ്.
ഇല്ല. ഓക്കെ ഓക്കെ
പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചേസ് ആണ്. ഇതിന്റെ ചേസ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രോഫോമിംഗ് ചേസ് ആണ്.
ഓക്കെ.
ടിപ്പർ അപ്രൂവൽ കിട്ടിയേക്കുന്ന വെഹിക്കിളാണ്. നമുക്ക് 2.5 വർഷം മുന്നേ തന്നെ ടിപ്പർ അപ്രൂവൽ കിട്ടിയിരുന്നു. അത് ഇതിന്റെ ചേസിന്റെ സ്ട്രോങ്നെസ് കൊണ്ട് മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. ഓൾ കേരള നമ്മൾ 1500-ന് മേലെ ടിപ്പേഴ്സാണ് കൊടുത്തേക്കുന്നത്.
വാവ്,
അപ്പൊ ഭയങ്കര ഒരു വിജയമാണ്. ഒരു സെഗ്മെന്റ് നമ്മൾ ഉണ്ടാക്കി, അതായത് കൺസ്ട്രക്ഷൻ ഫീൽഡ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് ഈ പിക്കപ്പ് സെഗ്മെന്റിൽ ഒരു എന്താ പറയാ ഒരു ടിപ്പർ എന്നുള്ള ഒരു കാറ്റഗറി കൊണ്ടുവന്നത് ഇൻട്ര തന്നെയാണ്. ഇൻട്രയിൽ തന്നെയാണ് ആ ഒരു വേരിയന്റ് മാറിയത്.
അതെ അതെ, മുഖച്ഛായ തന്നെ മാറി കൺസ്ട്രക്ഷൻ ഫീൽഡിൽ.
തീർച്ചയായിട്ടും അതായത് നമ്മളുടെ ചെറുവഴികളിലൂടെ പോയിട്ട് കൺസ്ട്രക്ഷൻ മേഖലയിൽ വളരെയധികം മുതൽക്കൂട്ടായിട്ട് വന്നേക്കണതാണ്. അത് ഈ പറഞ്ഞ പോലെ ബിന്ദു പറഞ്ഞ പോലെ ഈ ഹൈഡ്രോഫോമിക് ചേസസിന്റെ ഒരു ഒറ്റ ഗുണം അതിൽ വളരെ.
അതെ, തീർച്ചയായിട്ടും വരുന്നുണ്ട്. അതായത് ഇത് 4 സിലിണ്ടറും ആണ്, 1.5 ലിറ്റർ എഞ്ചിനാണ് ഇതിനകത്ത് വരുന്നത്. സെയിം ടൈം നമുക്ക് ഹൈഡ്രോഫോമിംഗ് ചേസ് ഉണ്ട്. അത് മാത്രമല്ല ഇതിന്റെ സസ്പെൻഷൻ വരുന്നതാണെങ്കിൽ ഒരു സൈഡ് 8 ലീഫ്, 8 ലീഫ് എന്ന് പറഞ്ഞാൽ സെമി എലിപ്റ്റിക്കൽ ലീഫാണ്, സ്ട്രോങ് ലീഫാണ്.
ഇതിന്റെ സസ്പെൻഷനെ കുറിച്ചൊന്ന് പറയണമെന്നുണ്ടെങ്കിൽ
ലോഡ് കയറിയാലും നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കും.
തീർച്ചയായിട്ടും അത് ടിപ്പർ ചേസിന് വേറെ പ്രത്യേക മാറ്റമൊന്നുമില്ല, എല്ലാം രണ്ടിലും
ചേസിങ്ങോ എല്ലാം ഒരേ ചേസിലാണ് വരുന്നത്. പക്ഷെ അത് ഓപ്പൺ ബോഡി യൂസ് ചെയ്താലും ടിപ്പറായിട്ട് യൂസ് ചെയ്താലും കവേർഡ് ബോഡി എല്ലാത്തിലും ഒരേ ബെനിഫിറ്റ് ഉണ്ട്.
അതായാലും രണ്ടിലും നമുക്ക് ഹെവി ലോഡിലെ ആപ്ലിക്കേഷൻസിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ലോയിലും പറ്റും ഹെവിയിലും പറ്റും.
Okay, that's great. നമ്മളിപ്പോ ഈ വാഹനം ഉണ്ടല്ലോ, ഇതിപ്പം എനിക്ക് തോന്നുന്നു എല്ലാ സെഗ്മെന്റിലും നമ്മൾ ഇൻട്രാ കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ഇപ്പം ഒന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ ടിപ്പർ സെഗ്മെന്റ് പറഞ്ഞു, ടിപ്പർ കൂടാതെ നമ്മൾ വെജിറ്റബിൾസ്, അതുപോലെ തന്നെ ഹോം അപ്ലയൻസ്,
ഫ്രൂട്ട്സ്, ഹോം അപ്ലയൻസസ്, ഇപ്പൊ മിനറൽ വാട്ടറിന്റെ സീസണാണ്. മിനറൽ വാട്ടർ ആ സെഗ്മെന്റിൽ ഒത്തിരി കൊടുത്തിട്ടുണ്ട്.
എത്ര മിനറൽ വാട്ടർ നമുക്ക് ഇതിൽ ഏകദേശം 60.
60 ജാസ്, 60.
അതുപോലെ തന്നെ ഇപ്പം ഗ്യാസ് സിലിണ്ടർ ആണെങ്കിൽ എത്ര നമുക്ക്
ഗ്യാസ് സിലിണ്ടറും ഏകദേശം ഒരു 60-63ഓളം ചെയ്യാൻ പറ്റും.
സിലിണ്ടർ? അപ്പൊ ഈ സെഗ്മെന്റിൽ തന്നെ ഏറ്റവും കൂടുതൽ ചെയ്യാവുന്ന ഒരു ഇതാണ് വിൽക്കുന്നത്.
അത് ഓരോരുത്തർ യൂസ് ചെയ്യണം. അതല്ലേ? അത് എന്ന് വെച്ചാല് ഈ സെഗ്മെന്റിൽ ഇതിന് നല്ല മൈലേജ് ഉണ്ട്. അതൊരു ഇതാണ്. കൂടുതൽ ലോഡ് കയറ്റാന്ന് മാത്രമല്ല, കസ്റ്റമറിന് അതിനനുസരിച്ച് മൈലേജ് കിട്ടണം, പിക്കപ്പും കിട്ടണം.
അതെ.
അതെല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്.
അപ്പൊ ഇപ്പൊ ഈ ഗോൾഡ് വന്നേ പിന്നെ ആളുകൾക്ക് ഈ പറഞ്ഞ പോലെ ആ ടണ്ണേജിലുള്ളൊരു പ്രശ്നം കൂടി തീർന്നു കിട്ടി.
കൺഫ്യൂഷൻ ഇല്ല, കുറച്ചും കൂടി അതെ, കൂടുതൽ ലോഡ് കയറ്റാൻ പറ്റും.
പിന്നെ ഈ സ്റ്റെപ്പിനി വളരെ നല്ല ക്യൂട്ടായിട്ടാണല്ലോ വെച്ചേക്കുന്നത്, വളരെ ഹൈറ്റിലുമാണ് വെച്ചേക്കുന്നത്.
ഭയങ്കര ക്യൂട്ടായിട്ട്, അതെ, ഹൈറ്റിലുമാണ്, ഒതുങ്ങിയാണ്, ആർക്കും ഒരു ഡിസ്റ്റർബൻസ് ഇല്ലാത്ത രീതിയിൽ.
ടിപ്പറിലും ഇങ്ങനെ തന്നെയാണോ അവനെ? ടിപ്പറിലും ഇങ്ങനെ തന്നെയാണോ അവൻ?
ഇത് തന്നെയാണ് ടിപ്പറിലും വരുന്നത്.
Okay okay. അപ്പം ലോഡ് ബോഡിയുടെ ഹൈറ്റ് ആണെങ്കിലും ഇപ്പൊ കയറ്റാവുന്ന രീതിയിൽ തന്നെ.
നമുക്ക് ഈസി ആയിട്ട് ലോഡ് ക്യാരി ചെയ്യാം, ഇറക്കാനും കയറ്റാനും ഒക്കെ എന്നുള്ള രീതിയിലാണ് വെച്ചിട്ടുള്ളത്.
എനിക്ക് തോന്നുന്നു ടിപ്പറിലെ ആളുകൾ കുറച്ചും കൂടി ചിലപ്പോ ലീഫൊക്കെ ആഡ് ചെയ്യാറുണ്ട് തോന്നുന്നു.
ടിപ്പറിന്റെ ഒരു ഗുണം എന്താണെന്നറിയാവോ? നമുക്ക് ടിപ്പ് ചെയ്യുന്ന സമയത്ത് ടിപ്പറായിട്ട് യൂസ് ചെയ്യാം, അല്ലാത്ത സമയത്ത് ഓപ്പൺ ബോഡി ആയിട്ട് യൂസ് ചെയ്യാം.
ഓക്കെ,
മൾട്ടിപ്പർപ്പസ് അത് യൂസ് ചെയ്യാം.
രണ്ട് സൈഡും നമുക്ക് ചെയ്യാല്ലേ?
ഇപ്പം ടിപ്പ് ചെയ്യണം മാത്രം ടിപ്പ് അങ്ങനെ പൊക്കി റെഡിയാക്കി ടിപ്പറായിട്ട് യൂസ് ചെയ്യാം.
ഓക്കെ. അപ്പൊ ആളുകൾ ഇപ്പൊ ആ രീതിയിലും രണ്ട് രീതിയിലും യൂസ് ചെയ്യുന്നുണ്ട്.
അല്ലാത്ത സമയത്ത് ഓപ്പൺ, രണ്ട് പർപ്പസിൽ യൂസ് ചെയ്യുന്നുണ്ട്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഗുണം.
പിന്നെ ഇപ്പൊ നമുക്കിപ്പം ഇതൊരു നല്ലൊരു ഫീച്ചറാണ് കേട്ടോ എനിക്ക് തോന്നുന്നത് അല്ലേ?
ഇതെന്താ വെച്ചാൽ മഡ് ഗാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി വീതി കൂടിയത് നന്നായിട്ട് കവർ ചെയ്ത് നിൽക്കുന്ന മഡ് ഗാർഡാണ് യൂസ് ചെയ്യുന്നത്.
അതെ. നേരത്തെ നമ്മൾ ഈ പറഞ്ഞ പോലെ റെയിനി സീസൺ കൂടുതലായ കേരളത്തിൽ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം.
ചെളി കൂടുതൽ, അതെ, അത് ഇമ്പോർട്ടൻ്റ്. അതായത് ചെളി അധികം അടിച്ചു കയറില്ല, വണ്ടി ഓൾമോസ്റ്റ് എപ്പോഴും നീറ്റായിട്ട് കീപ്പ് ചെയ്യാൻ പറ്റും.
ഓക്കെ, കീപ്പ് ചെയ്യാൻ പറ്റും
അതാണ് അതിന്റെ പ്ലസ് പോയിന്റ്. ഫ്രണ്ടിലും അതുപോലെ തന്നെ നമ്മളത് കൊടുത്തിട്ടുണ്ട്, ഒരു വൈഡ് ഇതായിട്ടുള്ള ഇതാ കൊടുത്തിട്ടുള്ളത്.
കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്കിനി വണ്ടിയുടെ അകത്തൊന്ന് നമുക്ക് നോക്കിയാലോ?
അതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് അല്ലേ?
ഓക്കെ
ഇതിന്റെ നമ്മൾ ക്യാബിന്റെ ഇതിലേക്ക് വരുവാണെങ്കിൽ ശരിക്കും ഇത് തുറന്നു നോക്കുമ്പോൾ ഒരു കാറാണോ ട്രക്കാണോ എന്നുള്ളൊരു ഡിഫറൻസ് ഫീൽ ചെയ്യുന്നില്ല. ഇത് കാർ തന്നെയാണ്. അതാണ് ഇൻട്രയുടെ വേറൊരു കാര്യം. കാരണം കാർ ലൈക്ക് കംഫർട്ട്, ട്രക്നെസ്സും ഉണ്ട്.
ഓക്കെ,
അതായത് കാറിന്റെ കംഫർട്ടും.
ഞാൻ ജസ്റ്റ് ഒന്ന് വണ്ടിയിലൊന്ന് കയറാം.
ഓ, കയറിക്കോളൂ.
ഓക്കെ,
കാറിന്റെ ഡ്രൈവിംഗ് കംഫർട്ടും ട്രക്കിന്റെ യൂസേജും രണ്ടും ഒരു വണ്ടിയിൽ നടക്കും.
തീർച്ചയായിട്ടും നല്ല നല്ല ഒരു സ്പേസ് ഉണ്ട് കേട്ടോ. ഇത്രയും നീക്കിയിടാ അല്ലേ? നല്ല നല്ല ലെഗ് സ്പേസും ഉണ്ട്.
നല്ല ലെഗ് സ്പേസ് ഉണ്ട്.
ഇത് കണ്ടോ, നല്ല നല്ല ഹെഡ് റൂമും ഉണ്ട് കേട്ടോ.
ഒന്ന് ഫ്രണ്ടിലേക്കൊന്ന് അതെ അതെ, ഒന്ന് ഫ്രണ്ടിലേക്ക് ഉണ്ടോ ഇത്രയും. അതായത് ഇതിന്റെ ഒരു ഗുണം എന്താണെന്നറിയോ, കുറച്ച് ഹൈറ്റ് ഉള്ള ആൾക്കാർക്കും, അതെ ഹൈറ്റ് ഉള്ളവർക്കും ഏത് കാറ്റഗറിയിലെ ആൾക്കാർക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സീറ്റിംഗ് ആണ് ഇതിന്റെ ഇൻട്രയിൽ വന്നിട്ടുള്ളത്.
പുഷ് ചെയ്യാൻ പറ്റൂലേ? ഓക്കെ, നല്ല രീതിയിൽ നല്ല ചെയ്യാൻ പറ്റും. എനിക്ക് അത്രയും ഹൈറ്റ് ഇല്ല എങ്കിലും നല്ല നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും, കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും.
അതെ തീർച്ചയായിട്ടും.
അപ്പൊ ഇതില് പവർ സ്റ്റിയറിംഗിന്റെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ ഇതിപ്പോ നമ്മള് നോൺ AC വണ്ടിയാണ്.
രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. Non AC hydraulic power steering, അതെ ഇലക്ട്രിക് പവർ സ്റ്റിയറിംഗ് ഉണ്ട്, നോൺ AC തന്നെയുണ്ട്.
അപ്പൊ ഇതില് ഇത് ഹൈഡ്രോളിക് ആണ്. ഇത് കൂടാതെ നമുക്ക് നോൺ AC തന്നെയുണ്ട്. അപ്പൊ എന്താണ് അതിന്റെ ചെറിയൊരു വ്യത്യാസം ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാനാണെങ്കിൽ?
അതായത് സാധാരണ ഇപ്പോൾ എല്ലാ വെഹിക്കിളിലും വരുന്നത് ഹൈഡ്രോളിക് പവർ സ്റ്റിയറിംഗ് ആണ്.
ഓക്കെ,
ഇപ്പോൾ ഈ കമേഴ്ഷ്യൽ വെഹിക്കിളിൽ ലോഡൊക്കെ വരുമ്പോൾ കുറച്ചും കൂടി ഒന്ന് ഫ്രീ ആയിട്ട് നമുക്ക് ഓടിക്കണം. ഇപ്പോൾ ഇലക്ട്രിക് പവർ സ്റ്റിയറിംഗ് ആണ്, ഒറ്റ വിരലുകൊണ്ട് വളയ്ക്കാൻ പറ്റും, ചെറിയ സ്പേസ് മതി നമുക്ക് വളച്ചെടുക്കാൻ പറ്റും.
ലോഡ് കൂടിയാലും കൂടിയാലും എഫേർട്ട്ലെസ് ആയിട്ട് നമുക്ക് ഓടിക്കാൻ പറ്റും.
അതാണ് ലോഡ് കൂടിയാലും ഒരു പ്രശ്നമില്ല, അതെ ഓടിക്കാൻ പറ്റും ഒരു കാറിന്റെ ഇതായിട്ട്. അതാ ഞാൻ ആദ്യം പറഞ്ഞത്.
അത് തന്നെ. അതെ, 3 സ്പോക്ക് സ്റ്റിയറിംഗ് ആണ്. ഹോൺ ഇവിടെ വന്നിട്ടുണ്ട്.
അതെ
അതോടൊപ്പം തന്നെ നമുക്ക് ഡിജിറ്റൽ ക്ലസ്റ്റർ ആണ് കൊടുത്തേക്കണത് അല്ലേ?
അതെ, ഇതില് കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. ഇപ്പൊ ഞാൻ മൈലേജ് കൂടുതൽ കിട്ടുന്നു എന്ന് പറഞ്ഞില്ല. അപ്പൊ എല്ലാവരും പറയും മൈലേജ് കൂടുതൽ കിട്ടുന്നുണ്ടെന്ന്. പക്ഷെ ഇൻട്രയില് അത് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് കാര്യങ്ങൾ അഡീഷണൽ ആയിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഗിയർ ഷിഫ്റ്റ് അഡ്വൈസർ ഉണ്ട്. അത് അതെ, അത് നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ അത് ചിലപ്പോൾ ആൾക്കാർക്ക് വിചാരിക്കും അയ്യോ അത് എങ്ങനെയാന്ന്.
GSA ഉണ്ട്, ഗിയർ ഷിഫ്റ്റ് അഡ്വൈസർ ഉണ്ട്. നമ്മൾ ബസ്സിലൊക്കെ വന്ന പോലെ തന്നെ. ഓക്കെ,
പക്ഷെ ഒരു ബുദ്ധിമുട്ടില്ല. ഒരാഴ്ച നമ്മളത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ക്ലിയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
നമുക്ക് ഇൻഡിക്കേഷൻ ഇവിടെ കാണിക്കും. അപ്പൊ നമുക്ക് അതനുസരിച്ചിട്ട് ഷിഫ്റ്റ് ചെയ്യാം.
ഷിഫ്റ്റ് ചെയ്താൽ മതി.
ലോഡൊക്കെ വരുമ്പോൾ വളരെ പിന്നെ
അതെ. പിന്നെ ഇക്കോ സ്വിച്ച് ഓൾമോസ്റ്റ് ഇപ്പോൾ വണ്ടിയിലൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ഇക്കോ സ്വിച്ചിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോഡ് ഇല്ലാത്ത സമയത്തും പിന്നെ ഒരു 1500 പേലോഡിലൊക്കെ വെച്ചിട്ട് ഹൈവേയിലൊക്കെ പോകില്ലേ, അപ്പൊ ഇക്കോ സ്വിച്ച് യൂസ് ചെയ്യാം. അപ്പൊ മൈലേജ് നല്ല പോലെ കിട്ടും.
കൂടുതൽ കൂടുതൽ കിട്ടും
ഈ പറഞ്ഞ നോർമൽ മൈലേജിനേക്കാളും കൂടുതൽ അത്യാവശ്യം നല്ല മൈലേജ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും.
തീർച്ചയായിട്ടും.
പിന്നെ ക്ലച്ചിന്റെ ഇതിലേക്ക് വരുവാണെങ്കിൽ എല്ലാവർക്കും ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ക്ലച്ച്. നമ്മൾ വലിയൊരു ക്ലച്ചാണ്, 215 രൂപ വലിയ ക്ലച്ചാണ് യൂസ് ചെയ്യുന്നത്. ക്ലച്ച് ലൈഫ് അതുകൊണ്ട് കൂടുതൽ കിട്ടുന്നുണ്ട്. പിന്നെ ഗിയർ ഷിഫ്റ്റിംഗ് ഒക്കെ നല്ല സ്മൂത്ത് ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
ഓക്കെ, ഇത് ഗിയർ ബോക്സ് എനിക്ക് തോന്നുന്നത് 5+1 ഗിയർ ബോക്സ് ആണല്ലേ?
പിന്നെ അതെ അതെ, GBS 65 ആണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ഗിയർ ബോക്സ്.
ഇത് ഏത് കേബിൾ ഗിയർ ആണെന്ന് തോന്നുന്നു, കേബിൾ ഷിഫ്റ്റ് ആണെന്ന് തോന്നുന്നു.
അതെ അതെ അതെ, സ്മൂത്ത് ആണ് നമുക്ക് വരുന്ന പോലെ തന്നെ.
കേബിൾ, അതായത് വലിയ വണ്ടികളിലൊക്കെ വന്ന പോലെ തന്നെയാണ് ഈ കേബിൾ ഷിഫ്റ്റ്. അതായത് ബസ്സിലൊക്കെ ഇതിലേക്ക് വന്ന
പിന്നെ ഇതിന്റെ ഒരു വേറൊരു പ്രത്യേകത റിൻസൺ ശ്രദ്ധിച്ചില്ല എന്ന് തോന്നുന്നു. സാധാരണ എല്ലാ ട്രക്കിന്റെയും ഗിയർ വരുന്നത് നടുക്കാണ് വരുന്നത്. ഇത് നമ്മൾ ഡാഷിൽ തന്നെ ആയതുകൊണ്ട് ഈസി ആയിട്ട് ഭയങ്കര ഷിഫ്റ്റ് ചെയ്യാനായിട്ട്.
ഇത് വളരെ ഈസിയാണ് കേട്ടോ. ശരിയാണ്, വളരെ ഈസിയാണ്. അതായത് നല്ല പൊസിഷനിങ് ആണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
അത് തന്നെ ഇപ്പൊ കാറിലാന്ന് തോന്നുന്നു അങ്ങനെയൊക്കെ വരുന്നത്. അതാ ഞാൻ പറഞ്ഞത്, ഈസി ആയിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റും.
അതെ അതെ. ഇപ്പൊ എഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എഞ്ചിനിൽ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ലല്ലോ.
ഇല്ല, എഞ്ചിൻ 1.5 ലിറ്റർ എഞ്ചിനാണ്, 4 സിലിണ്ടർ ആണ്. എനിക്ക് തോന്നുന്നു.
എനിക്ക് തോന്നുന്നു ഈ സെഗ്മെന്റിൽ I think V30ക്ക് മാത്രമാണ് 4 സിലിണ്ടർ എഞ്ചിൻ വരുന്നത്. Is it?
അതെ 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 അതെ, ബാക്കി എല്ലാതും 3 സിലിണ്ടർ ആണ്.
അതാണ്
അത് പല ആൾക്കാർക്കും അറിയില്ല റിൻസൺ.
അറിയില്ല.
അതാണ് എല്ലാവരും 4 സിലിണ്ടർ. പക്ഷെ Intra V30 ആണ് 1.5 ലിറ്റർ 4 സിലിണ്ടർ ഇത് എഞ്ചിൻ വരുന്നത്.
That's great.
ബാക്കി എല്ലാ വെഹിക്കിളും 3 സിലിണ്ടറേ വരുന്നുള്ളൂ. അതിനുള്ള ഗുണം എന്ന് വെച്ചാൽ എഞ്ചിൻ ലൈഫ് കൂടുതൽ കിട്ടും.
ഡ്യൂറബിലിറ്റി തീർച്ചയായിട്ടും ഡ്യൂറബിലിറ്റി കൂടുതൽ കിട്ടും. അതുപോലെ തന്നെ ഇപ്പം അതായത്
സർവീസ് അതായത് മെയിൻ്റനൻസ് കോസ്റ്റ് വളരെ കുറവായിരിക്കും, കൂടുതൽ ലോഡ് ക്യാരി ചെയ്യാൻ പറ്റും നമുക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെയുള്ള കുറേ പ്ലസ് പോയിന്റ് ഉണ്ട് ഇൻട്രയിൽ.
അപ്പം നമ്മളിപ്പോ കുറെ കാര്യങ്ങൾ നമ്മൾ വണ്ടിയെ കുറിച്ച് നമ്മൾ സംസാരിച്ചു, ഇപ്പൊ എഞ്ചിന്റെ ഭാഗത്തെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചു. അപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യണതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞായിരുന്നു, 5 വർഷം കൊണ്ട് 6 ലക്ഷം രൂപ ലാഭിക്കാൻ പറ്റുന്ന ഒരു വെഹിക്കിളാണെന്ന്.
തീർച്ചയായിട്ടും പറഞ്ഞേ, തീർച്ചയായിട്ടും വരും, നമുക്കെന്നാ അതിനെക്കുറിച്ച് സംസാരിക്കാം.
അതെങ്ങനെയാണെന്നൊന്ന് നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കാം. അപ്പൊ എന്താണ് ബിന്ദു, നമ്മൾ 5 വർഷം കൊണ്ട് 5 ലക്ഷം കിലോമീറ്റർ, 5 ലക്ഷം സോറി 5 വർഷം കൊണ്ട് 6 ലക്ഷം രൂപ നമ്മൾ എങ്ങനെ ഇൻട്രാ V30 നമുക്ക് മെച്ചം കൊടുക്കാൻ പറ്റും കസ്റ്റമറെ സംബന്ധിച്ച്?
അതായത് ഒരു കമേഴ്ഷ്യൽ വെഹിക്കിൾ യൂസ് ചെയ്യണ ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആദ്യ ഫസ്റ്റ് മൈൻഡിൽ വരുന്നത് ഒരു വാണിജ്യ വാഹനമാണ്. അത് ഓടിച്ച് അതിൽ നിന്ന് ഇൻകം കിട്ടിയിട്ട് വേണം അവരുടെ സാധാരണ കാര്യങ്ങൾ, അതായത് കുട്ടികളെ പഠിപ്പിക്കാനും വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യണം.
തീർച്ചയായിട്ടും
അപ്പോൾ എപ്പോഴും അവർ ചിന്തിക്കുക മൈലേജ് കൂടുതൽ കിട്ടണം. എന്നാൽ മൈലേജ് കൂടുതൽ കിട്ടിയപ്പോൾ കൂടുതൽ ലോഡ് കയറ്റണം, സെയിം ടൈം മെയിൻ്റനൻസും കുറയണം.
തീർച്ചയായിട്ടും കുറയാം.
അതിന് ഏറ്റവും ഉചിതമായ വണ്ടിയാണിത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു 100 അല്ലെങ്കിൽ 150 കിലോമീറ്റർ പെർ ഡേ ഓടുന്ന ഒരു കസ്റ്റമർ ആണെങ്കിൽ, ഇപ്പോൾ സൺഡേ ഓടുന്ന ആൾക്കാരുണ്ട്, ഇപ്പൊ എല്ലാവരും എല്ലാ ദിവസവും ഓടിക്കാറുണ്ട്. അങ്ങനെ ഒരു 30 ദിവസം ഓടുവാണെങ്കിൽ നമ്മളുടെ വണ്ടിക്ക് ആ ഒരു 150 കിലോമീറ്റർ ഓടാനായിട്ട് 10 ലിറ്റർ ഡീസൽ മതി.
ആവറേജ്
മറ്റുള്ള വണ്ടികളെ കമ്പയർ ചെയ്യുമ്പോൾ ആ മറ്റുള്ള വണ്ടികൾക്ക് 13 തൊട്ട് 14 കിലോമീറ്റർ വരെ ഡീസൽ വേണം.
14 ലിറ്റർ,
അതെ, 13 തൊട്ട് 14. കാരണം നമ്മൾ മൈലേജ്
ഒരു 4 ലിറ്റർ ഡീസലിന്റെ പെർ ഡേ വ്യത്യാസം വരും.
വ്യത്യാസം വരും. പക്ഷേ ഈ മൈലേജ് എന്ന് പറഞ്ഞൊരു സംഗതി നമുക്ക് എപ്പോഴും കൂടുതൽ കിട്ടുന്നുണ്ട്. മൈലേജ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ആൾക്കാർ ഇങ്ങനെ വെർബലായിട്ട് പറയുന്നതല്ല, അത് ലോഡ് കണ്ടീഷൻ, ഡ്രൈവർ ഓടിക്കുന്നതിൻ്റെ ഇതനുസരിച്ച് ലോഡിൻ്റെ ഇത്, അതൊക്കെ വെച്ചിട്ടാണ് മൈലേജ് കാൽക്കുലേറ്റ് ചെയ്യുക.
അതായത് എല്ലാ ടെറൈനിലും ഇപ്പൊ നമ്മൾ പല ആപ്ലിക്കേഷൻസ് പറഞ്ഞു, ഈ പല ആപ്ലിക്കേഷൻസിലും മറ്റുള്ള കോമ്പറ്റീഷൻ വാഹനങ്ങൾ ഉപയോഗിക്കുന്നതിനേക്കാളും എങ്ങനെ പോയാലും ഒരു ദിവസം ഇത്രയും കിലോമീറ്റർ ഓടണമെങ്കിൽ 4 ലിറ്റർ 4 ലിറ്ററെങ്കിലും നമുക്ക് വ്യത്യാസം കിട്ടും.
വ്യത്യാസം എന്തായാലും ഉണ്ടാവും. ഏറ്റവും കുറഞ്ഞതാണ് നമ്മൾ എടുത്തേക്കണത്.
അതൊരു വലിയ ഒരു കാര്യമാണ്. ഇപ്പൊ 4 ലിറ്റർ is equal to എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 400 രൂപയാണ്.
പ്ലസ് പോയിന്റ് ആണ് രൂപയാണ്.
400 രൂപ വെച്ചിട്ട് ഒരു മാസം ഏകദേശം 4500 കിലോമീറ്റർ ഓടുന്ന ഒരാളാണെങ്കിൽ എന്താ പറയാ, ഏകദേശം ഒരു 11,000 രൂപയോളം
ഒരു മാസം 10 തൊട്ട് 11,000 രൂപ ഒരു അപ്രോക്സിമേറ്റ് ഒരു മാസം പുള്ളിക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും, വ്യത്യാസം ഉണ്ടാവും.
വ്യത്യാസം ഉണ്ടാവും ഈ സെഗ്മെന്റിൽ Tata ഇൻട്ര പിക്കപ്പ് എടുക്കുന്നതുകൊണ്ട് മാത്രം.
അതെ മാത്രം.
അതെ,
പിന്നെ രണ്ടാമത്തെ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോൺ പലരും എടുക്കുന്നത്
അല്ല ഈ 11,000 12,000 രൂപ വരണോണ്ടാണ് ലോൺ എടുക്ക.
ഒരു മാസത്തെ പ്രോഫിറ്റ് ആട്ടോ റിൻസ ഞാൻ പറഞ്ഞത്.
ഓക്കെ ഓക്കെ,
അതൊരു നമ്മൾ ലോൺ എടുക്കുമ്പോൾ 4 വർഷം അല്ലെങ്കിൽ 5 വർഷത്തേക്ക് ഓരോരുത്തർ ലോൺ എടുക്കുക.
ലോൺ എടുക്കുന്നത്
അപ്പൊ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു മാസം ഇത്രയും പ്രോഫിറ്റ് എന്ന് പറയുമ്പോഴേക്കും 5 വർഷത്തേക്ക് 6 ലക്ഷം, അതെ, ലക്ഷം രൂപ മിനിമം.
ഒരു, അതായത് 5 വർഷത്തില് 60 മാസം കൊണ്ട് 6 ലക്ഷം രൂപ മിനിമം നമുക്ക് ഇതിൽ വ്യത്യാസം വരും. അപ്പോ നേരത്തെ ഞാൻ ഈ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, എങ്ങനെയാണ് 6 ലക്ഷം രൂപ ഇൻട്രയിൽ വ്യത്യാസം കിട്ടുന്നത്? ഈ പറഞ്ഞ കാര്യമാണ്. മൈലേജിലെ രാജാവാണ് Intra V30 Gold. 5 വർഷം കൊണ്ട് 6 ലക്ഷം രൂപ വ്യത്യാസം കിട്ടുന്നത്. അപ്പൊ ഈ കസ്റ്റമറെ സംബന്ധിച്ച് ഇത് പെട്ടെന്ന് തന്നെ അപ്പൊ അവരുടെ EMI അടച്ചു തീർക്കാൻ പറ്റില്ലേ?
തീർച്ചയായിട്ടും. അതാ പറഞ്ഞ ഈ 5 വർഷത്തേക്കാണ് നമ്മൾ ലോൺ കൊടുക്കുന്നത്.
തീർച്ചയായും.
പിന്നെ 6 7 ഒക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഈ 5 വർഷം എടുക്കുന്ന കസ്റ്റമേഴ്സിന് 3 വർഷം കൊണ്ട് ലോൺ ക്ലോസ് ചെയ്തൂടെ? പിന്നെ അതിന് ലാഭം വരുന്നതല്ലേ.
അതായത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം ലോണിലേക്ക് ഈ പൈസ വേണമെങ്കിൽ കൂട്ടി അടക്കാം.
അടച്ചു, അത് എത്രയും പെട്ടെന്ന് ലോൺ ക്ലോസ് ചെയ്യാം.
ബാങ്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ലോണിലേക്ക് അടച്ച്.
അതെ, വീണ്ടും ഒരു വണ്ടിയും കൂടി എടുക്കുക. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്.
ഓക്കെ. അപ്പൊ ഈ വാഹനത്തിന് നമുക്ക് ഈ മാസം എടുക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് ഈ വാഹനത്തിന്റെ ഓഫർ? അതും കൂടി ഒന്ന് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ.
ഈ മാസം നമുക്ക് സ്പെഷ്യൽ സ്കീമാണ്. 50,000 രൂപ വരെ ക്യാഷ് ഡിസ്കൗണ്ട് ഉണ്ട്. നേരത്തെ നമുക്ക് അത്രയും ഉണ്ടായിരുന്നില്ല, 30,000 രൂപ വരെയൊക്കെ ആയിരുന്നു കൊടുത്തിരുന്നത്.
50,000. ഓക്കെ.
ഇപ്പൊ 50,000 രൂപ വരെ നമുക്ക് ക്യാഷ് ഡിസ്കൗണ്ട് ഉണ്ട്. പിന്നെ നേരത്തെ റിൻസൻ പറഞ്ഞൊരു ഫിനാൻസ് നമുക്ക് ഇത് ഏറ്റവും കൂടുതൽ ലോൺ കിട്ടുന്ന വെഹിക്കിളാണ് Intra V30.
ഫിനാൻസിന് എനിക്ക് തോന്നുന്നത് ഈ ഇൻഡസ്ട്രിയിലെ ഏറ്റവും കൂടുതൽ ലോൺ കിട്ടുന്നത് Intra V30.
ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെന്റ് മതി.
ഓക്കെ,
പ്രൊഫൈൽ അനുസരിച്ചിട്ട് ചിലപ്പം 0 ഡൗൺ പേയ്മെന്റിൽ വരെ Intra V30 നമുക്ക് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
അത്രയും ഫെസിലിറ്റി ഉള്ള വണ്ടിയാണ്. കാരണം ഇപ്പൊ ഫീൽഡിൽ ഇറങ്ങുന്ന വണ്ടിയേക്കാളും ഏറ്റവും കൂടുതൽ ഫിനാൻസ് ഓപ്ഷൻസ് ഉള്ളത്.
സാധാരണക്കാരെ സംബന്ധിച്ച് പ്രത്യേകിച്ച് വലിയ ട്രാക്ക് റെക്കോർഡ്സോ കാര്യങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ പോലും നമുക്കൊരു 50,000 രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
ഒരു 50,000 വേണ്ട, 40,000 ഇറക്കി കൊടുക്കാം. അതെ, നല്ല പ്രൊഫൈലും കാര്യങ്ങളും, അതായത് 4 വീലർ ലൈസൻസ്, കരമടച്ച റെസീറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കാം.
ഓക്കെ, അപ്പോ 0 ഡൗൺ പേയ്മെന്റിലും ഇറക്കാം. കസ്റ്റമറുടെ പ്രൊഫൈൽ അനുസരിച്ചിട്ട് സാധാരണക്കാർക്കാണെങ്കിൽ 40,000 രൂപ തുടങ്ങിയിട്ട് നമുക്ക് Intra V30 Gold on road ഇറക്കാവുന്ന ഒരു സ്കീമാണ് ഇപ്പോൾ പറഞ്ഞത്. തീർച്ചയായിട്ടും അപ്പം Intra V30 ഈ പറഞ്ഞ പോലെ എല്ലാ സെഗ്മെന്റിലും നമ്മൾ നല്ല രീതിയിൽ സെല് ചെയ്യുന്ന ഒരു മോഡലാണ്. ഏറ്റവും കൂടുതൽ നമ്പർ വരുന്നൊരു മോഡലും കൂടിയാണ്. പല കോമ്പറ്റീഷൻസ് വെഹിക്കിൾസ് വന്നിട്ടുണ്ടെങ്കിലും നമ്മളുടെ 4 സിലിണ്ടർ വാഹനമായി ഇൻട്രയായിട്ട് നമുക്കിതുവരെ മാച്ച് ചെയ്യാൻ പോലും പറ്റാത്തൊരു പെർഫോമൻസ് ലാഭമാണ് കസ്റ്റമർക്ക് ലഭിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അപ്പം Intra V30യുടെ ഏറ്റവും പുതിയ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ബിന്ദു ഓൾറെഡി പറഞ്ഞു. ഇനി ഇതിന്റെ ടെസ്റ്റ് ഡ്രൈവ് ലഭിക്കുന്നതിനും ഇതിന്റെ കൂടുതൽ മറ്റ് എക്സിക്യൂട്ടീവിനായിട്ട് കോൺടാക്ട് ചെയ്യുന്നതിനായിട്ട് നമ്മളുടെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ Popular Mega Motors Tata യുടെ ഓൾ കേരള ഡീലറാണ്. കേരളത്തിലെ ഏത് ഭാഗത്ത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഡെലിവറിയും സർവീസും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി thanks for watching the video. ഇതുപോലത്തെ പുതിയ പുത്തൻ Tata കൊമേഴ്ഷ്യൽ വാഹനങ്ങളുടെ വിശേഷങ്ങൾ അറിയുന്നതിനായിട്ട് നമ്മളുടെ Popular Mega Motors ന്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മളുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുക. Thank you, bye.